പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് പ്രവർത്തിക്കുന്ന ഷോപ്രിക്സ് സൂപ്പർ മാർട്ടിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ തീ പിടിച്ചു. മുകളിലെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവമറിഞ്ഞ് പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സംഭവ സ്ഥലത്തെത്തി. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഫയർഫോഴ്സ് കണ്ണൂർ, തളിപ്പറമ്പ്, പെരിങ്ങോം, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സ് യൂണിറ്റിന്റെ സഹായത്തോടെയാണ് മൂന്ന് മണിക്കൂറോളം ഭഗീരഥ പ്രയത്നം നടത്തി തീ അണച്ചത്. ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ കാരണമാണ് തീ പൂർണ്ണമായി വ്യാപിക്കാതിരുന്നത്. ഒരു നില പൂർണ്ണമായി കത്തിനശിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വർഷങ്ങൾക്ക് മുൻപും ഇതേ സ്ഥാപനത്തിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ദന്ത ചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെറുപുഴ പ്രശാന്ത് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ശാന്തി ഡെന്റൽ ക്ലിനിക്കിൽ chief dental surgeon doctor Albina Roy charge എടുത്തിരിക്കുന്നു. കൂടാതെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ റൂട്ട് കനാൽ വിഭാഗം ഡോക്ടർ ഉമ്മർ സിദ്ദിഖ്, ദന്തക്രമീകരണ വിഭാഗം doctor Jithesh Keshavan, oral surgeon doctor Akshay Nambiar തുടങ്ങിയവരും സേവനമനുഷ്ഠിക്കുന്നു. റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്ത ചികിത്സ, കൃത്രിമ പല്ലുകൾ എല്ലിൽ ഉറപ്പിച്ചു വെക്കുന്ന രീതി, ദന്തക്രമീകരണ ചികിത്സ, മോണരോഗ ചികിത്സ, നിറം മങ്ങിയ പല്ലുകൾ വെളുപ്പിക്കുന്നു, ഓറൽ സർജറി, ഡെന്റൽ എക്സ്റേ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ള പല്ലുകൾ ഘടിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും nine four four six five two four eight zero nine. Shanti dental clinic, Prashanth building, Cherupuzha.